പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇതിലുപകാരികൾക്കും സഹകാരികൾക്കും ഈ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഇന്നത്തെ ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടി നമ്മുടെ കർത്താവ് തൻ്റെ അപ്പോസ്തലന്മാരിലൂടെ നൽകിയ കൃപാവരങ്ങളെക്കുറിച്ച് അതിൻ്റെ ശക്തിയെക്കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. തുടർന്ന് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത് പൗലോസ് ശ്ലീഹായിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച ഒരത്ഭുതമാണ്. അപ്പോസ്തല പ്രവർത്തനം 14-ാം അധ്യായം 8-ാമത്തെ മുതൽ വാക്യങ്ങളാണ് നമ്മളിന്ന് വായിച്ച് ധ്യാനിക്കുന്നത്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കണ്ണുകളടയ്ക്കാം, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഈ ശുശ്രൂഷയെ സമർപ്പിച്ചുകൊണ്ടും ഇത് കേൾക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹം പ്രാപിക്കുവാനും അനേകർക്ക് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുവാനും ദൈവം കൃപ ചൊരിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, സമർപ്പിക്കാം. നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. നാഥാ നീ കൈക്കൊള്ളണേ, എന്നെ നീ കൈക്കൊള്ളണേ, പൂർണ്ണമായി കൈക്കൊള്ളണേ, യാഗമായി കൈക്കൊള്ളണേ. നാഥാ നീ മാറ്റേണമേ, എന്നെ നീ മാറ്റേണമേ, പൂർണ്ണമായി മാറ്റേണമേ, അങ്ങേതായി മാറ്റേണമേ. കർത്താവേ, ഈ വചനം ശ്രവിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങയുടെ പ്രിയമക്കളായി തീരുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ, അങ്ങയെ സ്നേഹിക്കുവാനും ഞങ്ങളുടെ ബലഹീനതയെ മനസ്സിലാക്കി അവിടുത്തെ ശക്തിയിൽ ആശ്രയിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന മക്കൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യവും സമാധാനവും ആരോഗ്യവും ബുദ്ധിയും ശക്തിയും ബലമെല്ലാം നൽകി അനുഗ്രഹിക്കണമേ.
എളിമ കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അഹങ്കാരം, അലസത, ജഡികാസക്തി, അസൂയ, കോപം, ദ്രവ്യാഗ്രഹം, ഭക്ഷണാസക്തി, ഈ മൂലപാപങ്ങളെല്ലാം എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അപ്പോസ്തല പ്രവർത്തനം 14-ാം അധ്യായം 8 മുതൽ തുടങ്ങിയ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാലുകൾക്ക് സ്വാധീനമില്ലാത്ത ഒരുവൻ ലിസ്ത്രായിലുണ്ടായിരുന്നു. ജന്മനാ മുടന്തനായിരുന്ന അവന് ഒരിക്കലും നടക്കാൻ കഴിഞ്ഞിരുന്നില്ല. പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു. പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി. സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു, എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക. അവൻ ചാടി എഴുന്നേറ്റ് നടന്നു. പൗലോസ് ചെയ്ത ഈ പ്രവൃത്തി കണ്ട ജനക്കൂട്ടം ലിക്കാവോനിയൻ ഭാഷയിൽ ഉച്ചത്തിൽ പറഞ്ഞു, ദേവന്മാർ മനുഷ്യരൂപം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. അവർ ബർണാബാസിനെ സേവൂസ് എന്നും പൗലോസ് പ്രധാന പ്രസംഗകനായിരുന്നതിനാൽ അവനെ ഹെർമസ് എന്നും വിളിച്ചു. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. വായിച്ചു കേട്ട ഭാഗത്ത് ഒന്ന് ധ്യാനിക്കാം. ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത് കാലുകൾക്ക് സ്വാധീനമില്ലാത്ത ഒരുവൻ, അവൻ ജന്മനാ മുടന്തനായിരുന്നു, ഒരിക്കലും അവന് നടക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് സത്യം. വിശുദ്ധ പൗലോസിൻ്റെ പ്രസംഗം അവൻ കേട്ടു. അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി. എപ്പോഴും നമുക്ക് പ്രസംഗം കേൾക്കുമ്പോൾ പ്രസംഗിക്കുന്നവനെ കേൾവിക്കാരിൽ വിശ്വാസം തോന്നുന്നതും അഭിമാനം തോന്നുന്നതും കേൾക്കുന്ന കാര്യത്തെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോഴാണ്. അത് മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാവും. കേൾവിക്കാർ അലസരായിരിക്കുന്നതും കേൾവിക്കാർ ശ്രദ്ധിക്കുന്നതും പ്രാസംഗികന് മനസ്സിലാകും. ഇവിടെയും മുടന്തനായ ആ മനുഷ്യൻ, അവൻ ജന്മനാ മുടന്തനാണ്, അവൻ ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നതല്ല. പക്ഷെ അവൻ പ്രസംഗം കേൾക്കുകയാണ്. എങ്ങനെ കേൾക്കുന്നത്?
സൗഖ്യം പ്രാപിക്കാൻ തക്കവണ്ണമുള്ള വിശ്വാസം അവനുണ്ടെന്ന് പൗലോസിന് ബോധ്യം വന്നു. നമ്മുടെ വിശ്വാസവും നമ്മൾ അളന്നു നോക്കേണ്ടതാണ്. എങ്ങനെയാണ് നമ്മുടെ വിശ്വാസം മുന്നോട്ട് പോകുന്നത്? നമ്മൾ വേദപുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ, നമ്മൾ ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക് സഭയുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോഴൊക്കെ നമ്മുടെ വിശ്വാസം പലപ്പോഴും ക്രിസ്തുവിൽ കേന്ദ്രീകൃതമല്ല. ഒന്നുകിൽ പള്ളിയായിട്ട് കേന്ദ്രീകരിച്ചിരിക്കും, അല്ലെങ്കിൽ ഭക്തസംഘടനകളായിട്ട് കേന്ദ്രീകരിച്ചിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശ്വാസം ക്രിസ്തുവിൽ കേന്ദ്രീകൃതമാകുമ്പോൾ മാത്രമേ യഥാർത്ഥ സൗഖ്യത്തിലേക്കും യഥാർത്ഥ സമാധാനത്തിലേക്കും വരികയുള്ളൂ. പലപ്പോഴും പ്രസ്ഥാനങ്ങളിലൂടെ വിശ്വാസികളുടെ ഗണം മുന്നോട്ട് പോകുമ്പോൾ അവിടെ തർക്കങ്ങളും അധികാരങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇവൻ എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നില്ല, പക്ഷേ സാധിക്കുമെന്ന് ഇവൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ പൗലോസ് അവൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവൻ്റെ വിശ്വാസം അവന് സൗഖ്യം പ്രാപിക്കാൻ തക്കവണ്ണം എന്ന് പറഞ്ഞാൽ അവൻ പൂർണ്ണമായി ആഗ്രഹിക്കുന്നു. ഈ പ്രസംഗം തീരുന്നതിന് മുമ്പ് ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്നവൻ വിശ്വസിക്കുന്നു. നമ്മളൊക്കെ വചനം കേൾക്കാനിരിക്കുമ്പോഴൊക്കെ വചനം പ്രസംഗിക്കുന്നവർക്കും വചനം കേൾക്കുന്നവർക്കൊക്കെ ഈ വിശ്വാസമുണ്ടോ എന്ന് പരിശോധിക്കണം. ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ മനുഷ്യർ സൗഖ്യം പ്രാപിക്കുന്നു. ചില കൺവെൻഷൻ പന്തലുകളിൽ മനുഷ്യൻ സൗഖ്യം പ്രാപിക്കുന്നു. എന്നാൽ പലയിടത്തും ഒരു ഗുണവും പ്രസംഗം കേട്ടിട്ട് ലഭിക്കുന്നില്ല എന്നുള്ള ചിന്തകളും ചർച്ചകളുമുണ്ട്. അതുകൊണ്ട് പ്രാസംഗികരെയാണ് പലപ്പോഴും അതിനകത്ത് കുറ്റപ്പെടുത്തുന്നത്. പ്രാസംഗികർക്ക് പരിജ്ഞാനമില്ല, അത് പ്രാസംഗികർക്ക് വാക്കുചാതുര്യമില്ല. അപ്പോൾ പ്രാസംഗികരുടെ കഴിവുകളാണ് ഓരോ സുവിശേഷ രംഗത്തും ആളുകൾ ശ്രദ്ധിക്കുന്നത്. പ്രാസംഗികരാകട്ടെ അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളുകളെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രസംഗത്തിന് പ്രത്യേക ചിട്ടകളും പ്രത്യേക നിബന്ധനകളൊക്കെ ഉണ്ടാക്കി കറക്റ്റ് സമയത്ത് ആരംഭിക്കുന്നു, കറക്റ്റ് സമയത്ത് നിർത്തുന്നു, ഇങ്ങനെയൊക്കെയുള്ള ക്രമീകരണങ്ങളിലൂടെ പോകുന്നു. വന്നിരിക്കുന്നവര് ഭൂരിപക്ഷം പേരും ആ പ്രസംഗത്തിൽ നിന്ന് തനിക്ക് വേണ്ടതായിട്ടുള്ള അനുഭവമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നില്ല.
മറിച്ച് ചില ബുദ്ധിമാന്മാർ പറയും, നല്ല പ്രസംഗമായിരുന്നു, നല്ല വിഷയാവതരണമായിരുന്നു, നന്നായി സംസാരിച്ചു, നല്ലവണ്ണം നന്നായി തന്നെ അത് പ്രസൻറ്റ് ചെയ്തു, ഒത്തിരി സന്തോഷമുണ്ട്, ഇങ്ങനെ വേണമെന്നൊക്കെ പറയും. അതിൻ്റെ ആത്മാവ് സ്വീകരിക്കുന്നില്ല. ഇവിടെ ഈ മുടന്തനായവൻ പ്രസംഗത്തിൻ്റെ ആത്മാവാണ് എടുക്കുന്നത്. പ്രസംഗം കേൾക്കുക മാത്രമല്ല, അത് വിശ്വസിക്കാൻ തക്കവണ്ണം ആത്മാവ് പ്രവർത്തിക്കുന്നു. കാരണം അവൻ്റെ ആവശ്യം അത്ര വലുതാണ്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മളെത്ര പ്രസംഗം കേട്ടു എന്നുള്ളതെല്ലാം നമ്മുടെ ആവശ്യങ്ങളിൽ യേശു മതിയായവനാണ് എന്ന് വിശ്വസിക്കാൻ തക്കവണ്ണമുള്ള വിശ്വാസത്തെ വളർത്തണം. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന, ദൈവമേ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അങ്ങനെ വിശ്വാസം വർദ്ധിച്ച് വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അവൻ പൗലോസിനെ നോക്കിയപ്പോൾ പൗലോസ് അവനോട് സൗഖ്യം പ്രാപിക്കാൻ പറഞ്ഞു. അവൻ കാലുറപ്പിച്ച് നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ അത്ര ആകാംക്ഷയോടുകൂടി, അത്ര ആഗ്രഹത്തോടു കൂടിയാണ് അവനവിടെ ഇരിക്കുന്നത്. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ദൈവത്തിൻ്റെ ആ അനുഗ്രഹം വാങ്ങിയിട്ടേ അവൻ പോകൂ എന്നുള്ള വിശ്വാസത്തിലാണ് അവനിരിക്കുന്നത്. അപ്പോൾ സംഭവിച്ചെന്താണ്? ഈ പ്രവൃത്തി കണ്ട ജനക്കൂട്ടം പറഞ്ഞു, ദേവന്മാർ മനുഷ്യരൂപം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. ദേവന്മാർ മനുഷ്യരൂപം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു. സത്യത്തിൽ സുവിശേഷ പ്രഘോഷണങ്ങളൊക്കെ ആ ലെവലിലേക്ക് ഉയരണം. നമ്മളെ കാണുമ്പോൾ ഒരു ദൈവ ചൈതന്യമുള്ള ശുശ്രൂഷകരാണെന്ന് തോന്നണം. ദൈവ ചൈതന്യമുള്ള പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിൽ പോകുന്ന ശുശ്രൂഷകളാണെന്ന് തോന്നണം. ഇവിടെ ഇവർ ദേവന്മാർ മനുഷ്യരൂപം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ട ഓരോ ദേവന്മാരുടെയും ഒക്കെ പേര് ഇവർ വിളിക്കുകയാണ്. ബർണാബാസിനെ സേവൂസ് എന്നും പൗലോസ് പ്രധാന പ്രസംഗകനായിരുന്നാൽ അവനെ ഹർമസ് എന്നും വിളിച്ചു. അത്രമാത്രം പ്രാധാന്യം ഒരു ദേവഗണത്തിൽപ്പെടാനുള്ള, ഒരു ദൈവ സ്വഭാവത്തിൽ പങ്കുചേരുന്നതിനുള്ള കൃപ അവർക്ക് പൗലോസിനും ബർണാബാസിനും ദൈവം നൽകി എന്നുള്ളതാണ്. പിന്നെ ഇവരുടെ ഒരു തെറ്റായ വിശ്വാസത്തെ പൗലോസ് അവിടെ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്.
ഇവരെല്ലാം വിളിച്ചു കൊണ്ടുപോയി സേവൂസിൻ്റെ ക്ഷേത്രത്തിലെ പുരോഹിതൻ കാളകളും പൂമാലകളുമായി കവാടത്തിങ്കൽ വന്ന് ജനങ്ങളോട് ചേർന്ന് ബലിയർപ്പിക്കുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു എന്നാണ്. വിഗ്രഹാരാധന നടത്തുകയാണ്, ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പൗലോസും ബർന്നബാസും വസ്ത്രങ്ങൾ കീറി ജനക്കൂട്ടത്തിലേക്ക് ഓടിച്ചെന്ന് വിളിച്ചു പറഞ്ഞു, ഹേ മനുഷ്യരെ, നിങ്ങൾ ഈ ചെയ്യുന്നത് എന്താണ്? ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യരാണ്. വ്യർത്ഥമായ ഈ രീതികളിൽ നിന്ന് ജീവിക്കുന്ന ദൈവത്തിലേക്ക് നിങ്ങൾ തിരിയണമെന്ന് ഞങ്ങൾ നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. ഇതാണ് ഒരു സുവിശേഷകൻ്റെ ഉത്തരവാദിത്വം. സുവിശേഷകൻ തനിക്ക് കിട്ടുന്ന സ്ഥാനങ്ങളും മാനങ്ങളും വച്ച് താനെന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ള ബോധ്യത്തിൽ ജനങ്ങളുടെ മധ്യേ നടക്കുകയല്ല, ജനങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം എന്താണ്? ഞങ്ങൾ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യരാണ്. ഞങ്ങൾ യേശു ക്രിസ്തുവിനെ അറിഞ്ഞത് ശേഷമാണ് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ ഒരു മനുഷ്യൻ, മുടന്തനായ മനുഷ്യനെ പൗലോസ് ശക്തിപ്പെടുത്തി, പ്രാർത്ഥനയിലൂടെ ശക്തിപ്പെടുത്തി, അല്ലെങ്കിൽ ഒറ്റ വാക്കിലുള്ള ശബ്ദത്തിൽ അവനെ എഴുന്നേൽപ്പിക്കുന്നുവെങ്കിൽ, അപ്പോസ്തല പ്രവർത്തനം 8-ാം അധ്യായമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ പൗലോസ് അന്ന് വരെയുള്ള ക്രിസ്ത്യാനികളെ കൊല്ലാൻ അധികാരമുള്ളവനായിരുന്നു. കൊല്ലാൻ അധികാരമുള്ളവനായിരുന്നവൻ, ക്രിസ്തുവിനെതിരെ പ്രവർത്തിച്ചിരുന്നവൻ, ക്രിസ്തുവിന് വേണ്ടി സൗഖ്യം കൊടുക്കുന്നവനായി മാറുകയാണ്. ജീവനെടുക്കുന്നവൻ ജീവൻ കൊടുക്കാൻ തക്കവണ്ണം വളർന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഞങ്ങൾ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യരാണ്. മനുഷ്യൻ്റെ പ്രത്യേകത എന്താ? മനുഷ്യനെപ്പോഴും ദൈവികമായിട്ടുള്ള ബന്ധമില്ലെങ്കിൽ അവൻ പൈശാചികമായിട്ടുള്ള ബന്ധനങ്ങളിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഇവരോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഈ വ്യർത്ഥമായ ആരാധനാ രീതികളിൽ നിന്ന് ജീവിക്കുന്ന ദൈവത്തിലേക്ക് നിങ്ങൾ തിരിയണമെന്ന് ഞങ്ങൾ നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു. ഇതാണ് പ്രിയമുള്ളവരെ നമുക്കും പറയാനുള്ളത്. വ്യർത്ഥമായ ഈ വക കാര്യങ്ങളിൽ നിന്ന് സുവിശേഷകനെ വലിയവനാക്കി, സുവിശേഷകൻ്റെ എന്താ പറയുന്ന അഡ്രസ്സൊക്കെ എടുത്ത് പൊക്കി പിടിച്ചു, സുവിശേഷകൻ്റെ കഴിവുകളൊക്കെ എടുത്തു, സുവിശേഷകൻ്റെ അത്ഭുതങ്ങളൊക്കെ എടുത്തു പറയത്തക്കവണ്ണമുള്ള ഫ്ലക്സൊക്കെ അടിച്ചു. ഇതല്ല കാര്യം. ഇതൊക്കെ ഒരു എന്താ പറയുന്നത് ആത്മപ്രശംസയുടെ ഭാഗമാണ്, പാപത്തിൻ്റെ ഭാഗമാണ്. സുവിശേഷകരെ പരിചയപ്പെടുത്തണ്ട എന്നുള്ളതല്ല, സുവിശേഷകരെ അത്യാവശ്യം പരിചയപ്പെടുത്തണം. അപ്പോൾ സുവിശേഷകർ എപ്പോഴും തൻ്റെ മുമ്പിലിരിക്കുന്ന ജനത്തെ ക്രിസ്തുവിലേക്ക് യോജിപ്പിക്കാൻ തക്കവണ്ണം, സ്നാപകയോഹന്നാൻ പറഞ്ഞതുപോലെ ഞാനോ കുറയണം അവന് വളരണം എന്ന അനുഭവമുള്ളവരായിരിക്കണം. അപ്പോൾ പ്രിയമുള്ളവർ, രണ്ട് കാര്യം നമ്മളിതിൽ നിന്ന് ചിന്തിക്കണം. ഒന്ന്, കേൾവിക്കാരന് അനുഭവമുണ്ടാകാൻ അവൻ തീവ്രമായി ആഗ്രഹിക്കണം, തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. ഈ വചനത്താൽ ഇന്ന് എനിക്ക് ശക്തി ലഭിക്കും, എൻ്റെ പ്രശ്നം, എൻ്റെ പ്രയാസം അവസാനിക്കും. ഈ വിശ്വാസത്തോടു കൂടി സുവിശേഷത്തിലേക്ക് അവൻ നോക്കണം. സുവിശേഷത്തെ ഒരു വേറൊരു തലത്തിലൊരിക്കലും സ്വീകരിക്കരുത്. സുവിശേഷത്തെ തർക്കിക്കാനോ വാദിക്കാനോ മത്സരിക്കാനോ നിരീശ്വരത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളതോ യുക്തിവാദം വിജയിക്കാൻ വേണ്ടിയിട്ടുള്ളതിനൊന്നുമല്ല സുവിശേഷം വായിക്കേണ്ടത്. അവർക്കൊന്നും ഒരറിവും കിട്ടൂല. സുവിശേഷം തനിക്ക് സമാധാനം കിട്ടും, തനിക്ക് സൗഖ്യം കിട്ടും, തനിക്ക് സ്വസ്ഥത കിട്ടുമെന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമുള്ളതാണ് സുവിശേഷം. രണ്ട്, സുവിശേഷം വേല ചെയ്യുന്നവൻ, സുവിശേഷം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്നവൻ, അവൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്, ക്രിസ്തുവിൻ്റെ സഹ പൗരന്മാരും കൂട്ടാളികളുമാണ്. എല്ലാമായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളിലേക്കല്ല തിരിയേണ്ടത്, ദൈവത്തിലേക്കാണ് നിങ്ങൾ തിരിയേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുവാനുള്ള യഥാർത്ഥമായ എളിമയും ബോധ്യവും ഉള്ളവരായിരിക്കണം. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഈ കാലുകൾക്ക് സ്വാധീനമില്ലാത്ത ലിസ്ത്രായിലെ ആ മനുഷ്യനെ സൗഖ്യം കിട്ടിയ ഈ Vachanam എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏത് മേഖലയിലാണോ സൗഖ്യം ആവശ്യമായിരിക്കുന്നത്, ആന്തരികമായിട്ടാണോ ബാഹ്യമായിട്ടാണോ അറിയില്ല, ഏത് മേഖലയിലാണ് സൗഖ്യം വേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗം, ആ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അപ്പോസ്തലനായ പൗലോസിലൂടെ അങ്ങ് ചെയ്ത ഈ അത്ഭുതം, ഈ മുടന്തനായ ലുസ്ത്രായിലെ ഈ മകനെ അവിടുന്ന് എഴുന്നേൽപ്പിച്ച് ദൈവത്തെ ആരാധിക്കാൻ പ്രാപ്തമാക്കിയതുപോലെ ബലഹീനരും കുറവുള്ളവരുമായ അടിയങ്ങളും തങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ നിന്ന്, പ്രാരാബ്ധങ്ങളിൽ നിന്ന്, പാപവഴികളിൽ നിന്നെല്ലാം ചാടി എഴുന്നേറ്റ് അങ്ങേ ആരാധിക്കുവാനും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, അനേകർക്ക് ഈ ദൈവവചനം ലഭിക്കത്തക്കവണ്ണം നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളും ഈ ശുശ്രൂഷയ്ക്ക് ബലമായി സഹായമായി നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.